ഒഡീഷയ്ക്കെതിരെ വിജയമുറപ്പിക്കാനിറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് വിജയം സീലിട്ടുറപ്പിച്ചെന്ന് തോന്നിപ്പിച്ച ആദ്യ 25 മിനിറ്റുകൾക്ക് ശേഷം കളി കൈവിട്ടപ്പോൾ സമനിലയിൽ ആശ്വസിക്കേണ്ടി വന്നു. എന്തായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം? എവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചത്? ആദ്യ മിനിറ്റുകളിൽ ഒഡീഷ എഫ്സിയുടെ പ്ലാൻ പഠിച്ച സ്റ്റാറെ ഒരുക്കിയ ഗെയിം പ്ലാൻ അനുസരിച്ചുള്ള മികച്ച കളിയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കണ്ടത്. ഒഡീഷയെ അനങ്ങാൻ പോലും വിടാതെ സമ്മർദ്ദത്തിലും കോൺഫിഡൻസ് ഇല്ലായ്മയിലും അവരെ കൊണ്ടെത്തിച്ചപ്പോൾ, കൂടെ അവസരങ്ങൾ മുതലാക്കാനും പറ്റിയപ്പോൾ മികച്ച രണ്ട് ഗോളുകൾ നോഹിലൂടെയും ഹിമിനസിലൂടെയും ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം അവർക്കുണ്ടായ ഒരു ലേസിനെസ്, ഒരു ഓവർ കോൺഫിഡൻസും ബ്ലാസ്റ്റേഴ്സിനെ വന്നു തുടങ്ങിയതായിരുന്നു ഇതിന്റെ തുടക്കം. പിന്നെ ലഭിക്കേണ്ട പെനാൾട്ടിയും റഫറി നിരസിച്ചതോടെ ശുഭം. 2 ഗോളിന് മുന്നിലാണെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയെ പോലെയുള്ള ടീമിനെ ഒന്ന് കരുതിയിരിക്കേണ്ടതായിരുന്നു. അവരുടെ അറ്റാക്കുകളും നീക്കങ്ങളും ഒരു പടി കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവരെ പോലെയുള്ളൊരു ടീം 2 ഗോളിന് പിന്നിലാവുമ്പോൾ തിരിച്ചടിക്കാൻ ശ്രമിക്കുമെന്ന ബോധമാണ് ആദ്യം വേണ്ടത്. അതിനിടയിൽ ദാനിഷിന്റെ എപ്പോഴത്തെയും പോലെയുള്ള നിരാശാജനകമായ പ്രകടനം, അവസരങ്ങൾ നഷ്ടപ്പെടുത്തൽ, ഓൺ ഗോൾ വന്നതിൽ കയ്യിലൊതുക്കാവുന്ന പന്തായിരുന്നു അത്. പക്ഷേ സച്ചിന്റെ ഭാഗത്ത് നിന്നും വീണ്ടും എറേഴ്സ് വരുന്നത് ചിലപ്പോൾ പൂർണ്ണമായ ഫിറ്റ്നസിലേക്ക് താരം എത്താത്തത് കൊണ്ടാകാം. മൗറീഷ്യോ നേടിയ രണ്ടാമത്തെ ഗോൾ പ്രീതത്തിന്റെ മിസ്റ്റേക്ക് ആയിരുന്നു. പക്ഷേ താരം മികച്ച കളി തന്നെയായിരുന്നു കളിയിലുടനീളം പുറത്തെടുത്തത്. കൂടെ തന്നെ നൗച്ചയുടെയും നോഹ് സദോവിയെ കുറിച്ചും പറയാതിരിക്കാൻ വയ്യ. ഒരു രക്ഷയുമില്ലാത്ത കളിയാണ് താരങ്ങൾ കാഴ്ചവെച്ചത്. മിലോസ് ഓവർ റേറ്റഡ് ആയി തോന്നിയിട്ടുണ്ട്. രാഹുൽ മുന്നത്തേക്കാൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ ഗോളുകൾ വന്നേ തീരൂ. സെക്കൻഡ് ഹാഫിലും ബ്ലാസ്റ്റേഴ്സ് വരുമ്പോൾ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ താരങ്ങൾക്ക് പറ്റുന്നില്ല. ആകത്തുകയായി താരങ്ങളിൽ നിന്നുണ്ടാകുന്ന ബ്ലണ്ടേഴ്സ്, അവസരങ്ങൾ മുതലാക്കുന്ന കാര്യവും മത്സരത്തിന്റെ അവസാനം വരെ എത്ര ഗോളിന് മുന്നിലാണെങ്കിൽ പോലും ഫൈറ്റിംഗ് സ്പിരിറ്റ് കളയാതിരിക്കലും തുടങ്ങി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടാകേണ്ട അത്യാവശ്യ കാര്യമാണ്. പിന്നെ പരമപ്രധാനമായി ലൂണയുടെ ഫസ്റ്റ് ഇലവനിലുള്ള സാന്നിധ്യം ടീമിന് അത്യാവശ്യമാണ്. അതുതന്നെ ടീമിന്റെ ചലനങ്ങളിലും കളി നീക്കങ്ങളിലും വ്യത്യാസം വളരെ രീതിയിൽ കൊണ്ടുവന്നേക്കും. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.